അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. സ്ക്രോൾ ചെയ്ത് പോകരുത്. ലൈഫിൽ ചേഞ്ചസ് വരാൻ ചിലപ്പോൾ ഈ ഒരു ക്ലിപ്പ് നിങ്ങൾക്ക് കാരണമാകാം. ഈ ഖബർസ്ഥാനുകളെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. ഈ ഖബറാളികൾ, ഇതിൽ സമ്പന്നരുണ്ട്, പാവപ്പെട്ടവരുണ്ട്, കോടീശ്വരന്മാരുണ്ട്. പക്ഷേ കിടന്നതൊക്കെ ഈ ആറടി മണ്ണിലാണ്. ഇതിൽ കോടീശ്വരനെവിടെ, കറുപ്പനെവിടെ, വെളുപ്പനെവിടെ? ഈ കബറാളികൾക്ക് ഒരു ദിവസം അള്ളാഹു ഈ ദുനിയാവിലേക്ക് തിരിച്ചു വരാൻ അവസരം കൊടുത്താൽ ഇവരൊക്കെ ചെയ്യുന്ന പണി എന്തായിരിക്കുമെന്ന് നിങ്ങൾ ഊഹിച്ചു നോക്കുക. ഒരു സംശയം വേണ്ട, ഇവർ കൊട്ടാരങ്ങളോ ബെൻസുകാറോ ഒന്നുമല്ല ഇവരുടെ ആഗ്രഹം. ഇവരുടെ ആഗ്രഹം ഒരേ ഒരു ആഗ്രഹം, സുജൂദ് ചെയ്യുക അള്ളാഹുവിനെ. ഈ ദുനിയാവിൽ ജീവിക്കുമ്പോൾ എൻ്റെ റബ്ബിനെ ഞാൻ മറന്നു, അതിനുള്ള ശിക്ഷ അനുഭവിക്കുന്നു, അതിനുള്ള പ്രായശ്ചിത്തം. കബറാളികൾ അവർ നിങ്ങൾക്കൊക്കെ നിങ്ങളൊക്കെ നിങ്ങളോടൊക്കെ വിളിച്ചു പറയുന്നത് ദുനിയാവിന്റെ പിറകെ പോകരുത്, അള്ളാഹുവിനെ മറന്ന് കളിക്കരുതേ എന്നാണ്. പക്ഷേ ഇവർക്ക് അള്ളാഹു ഒരു മിനിറ്റ് പോലും മരണപ്പെട്ടാൽ ഈ ദുനിയാവിലേക്ക് തിരിച്ചു വരിക അവസരം കൊടുക്കില്ല. അപ്പൊ കൊടുത്തിരുന്നെങ്കിൽ അവർ ആദ്യം പോകുന്നത് പള്ളിയിലേക്കാണ്. കൂട്ടത്തോടെ പള്ളിയിലേക്ക് പോയി സുജൂദിൽ നിന്ന് ഇവർ തലയെടുക്കില്ല. ഇവരുടെ എല്ലാ സ്വത്തുക്കളും ഇവർ ദാനം ചെയ്യും. ഇവരുടെ നഷ്ടപ്പെട്ട സമയം നഷ്ടപ്പെടുത്തി പള്ളിക്ക് പോകാതെ, ജമാഅത്തിന് പോകാതെ നഷ്ടപ്പെടുത്തിയ സമയങ്ങളെ ഓർത്തവർ പൊട്ടി പൊട്ടി കരഞ്ഞ് ദുനിയാവിൽ വന്നും തെറ്റായിപ്പോയി എന്ന് പറയും. പക്ഷേ അതിന് എന്താണ് ഇപ്പോഴാണ് നിങ്ങൾ അൽഹംദുലില്ലാ നിങ്ങൾക്ക് സമയമുണ്ട്, പള്ളികളൊക്കെ തുറന്നിട്ടുണ്ട്, അല്ലെങ്കിൽ വീട്ടിൽ നിസ്കരിക്കാം, സിക്ർ ചൊല്ലാം, സമയത്തെ ഉപയോഗപ്പെടുത്താ. അള്ളാഹു നമ്മളെ ഈ ദുനിയാവിലേക്ക് അയച്ചത് അവൻ ആരാധിക്കാൻ വേണ്ടിയാണ്. അവൻ ആരാധിക്കാൻ വേണ്ടിയാണ്. ദുനിയാവിന്റെ ചതിയിൽ വഞ്ചനയിൽ അടിമപ്പെട്ട് നിങ്ങളെ വിലമെട്ട വില വിലമതിക്കപ്പെട്ട സമയം കളയരുതേ. സുജൂദിന്റെ വില മനസ്സിലാക്കുക, ജമാഅത്ത് നിസ്കാരത്തിന്റെ വില മനസ്സിലാക്കുക. ഇപ്പോഴെന്നെ ഈ ഖബറുകളെ ഓർത്ത് എല്ലാ ദിവസവും ഈ ഒരു വീഡിയോ കണ്ട് ഖബറുകളെ ഓർത്ത് നിസ്കരിക്കുമ്പോൾ സുജൂദ് ചെയ്യുമ്പോൾ അള്ളാഹുവേ ഇതെന്റെ അവസാനത്തെ സുജൂദായ എന്നിങ്ങനെ മനസ്സിൽ കണ്ട്, ഖബറിനെ മനസ്സിൽ കണ്ട് എല്ലാ ദിവസവും പള്ളിയിലേക്ക് ഓടുക. കാരണം മരണപ്പെട്ട ഒരു മിനിറ്റ് പോലും നിങ്ങൾക്ക് ലഭിക്കില്ല. അതുകൊണ്ട് ഇപ്പോൾ തന്നെ അള്ളാഹിനെ ഭയപ്പെട്ട് ഖബറിനെ ഓർത്ത് എല്ലാ ദിവസവും സൂറത്തുൽ മുൽക്ക് തബാറക്കല്ലസി എന്ന സൂറത്ത് ഓതിയാൽ ഖബറിൽ രക്ഷപ്പെടും. പിന്നെ നിങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഖബർ സ്വർഗമായിരിക്കും. നിങ്ങൾ ആ കിടക്കുന്നതിന്റെ അടി കൊട്ടാരമായിരിക്കും. കൊട്ടാര സമായ കോടീശ്വരനാവേണ്ട ആവശ്യമില്ല. ദുനിയാവില് ഇബാദത്തുമായി കോടീശ്വരനാവുക, ജമാഅത്ത് കൃത്യമായി നിസ്കരിക്കുക, ഒരു നിസ്കാരം പോലും ഒഴിവാക്കരുത്, സിക്ർ ചൊല്ലുക, ടിക്ടോക്കിൽ അടിമപ്പെട്ട് അല്ലെങ്കിൽ സോഷ്യൽ അടിമപ്പെട്ടുക നിസ്കാരം ഉപേക്ഷിക്കാതിരിക്കുക, നല്ല നല്ല ദാനധർമ്മങ്ങൾ ചെയ്യുക, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുക, സിക്റുകൾ അധികരിപ്പിക്കുക. അങ്ങനെ നല്ല നല്ല പ്രവർത്തനം ചെയ്ത് നല്ല മനുഷ്യനായി ഈമാനോട് കൂടെ മരണപ്പെടാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. ഇന്നോ നാളെയോ ആണ് നമ്മൾ പോയി കിടക്കേണ്ടത്. അപ്പം നന്നാവാൻ ഇന്ന് തന്നെ നിങ്ങൾക്ക് അവസരമാണ്. മരണപ്പെട്ടാൽ അവസരമില്ല ഇൻഷാ അള്ളാഹ്.